നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നതൊരു സെക്യൂരിറ്റി. നമ്മളെല്ലാവരും മൊബൈൽ ഫോണും അല്ലെങ്കിൽ ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. അപ്പം നമുക്ക് ഇമെയിലിൽ പല ലിങ്കുകൾ അല്ലെങ്കിൽ മെസ്സേജിൽ പല ലിങ്കുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഡെയിലി വരാറുണ്ട്, പല സോഴ്സിൽ നിന്ന് വരാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ടെക്നിക്കൽ എക്സ്പേർട്സ് ഇത് ഓപ്പൺ ചെയ്യരുത് എന്ന് പറയുന്നതിൻ്റെ റീസണാണ് നിങ്ങൾക്ക് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ ലിങ്ക് ഓപ്പൺ ചെയ്താൽ ഉണ്ടാകുന്ന പ്രോബ്ലംസ്, അത് നമ്മളൊരു പ്രാക്ടിക്കലായിട്ട് ഇതൊരു എന്താ പറയുക, ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം, ഇതൊരു അവയർനെസ്സിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ വീഡിയോ ആണ്, അല്ലാതെ ഇത് ആരും അനുകരിക്കരുത്. അപ്പം ഇത് ഇല്ലീഗലായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യരുത്. അപ്പോൾ നമ്മളിത് നോക്കുന്നത് എന്താണ് ഒരു ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്താണ് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അതിപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിൾ മാത്രം. ഇതുവരെ നമുക്ക് പല രീതിയിൽ പല പെർമിഷൻസ് വിത്തൗട്ട് യൂസറുടെ ഇതില്ലാതെ നമുക്ക് എടുക്കാൻ പറ്റും. അതിൻ്റെ എക്സാമ്പിളാണ് ഇപ്പോൾ നമുക്കിവിടെ നമ്മളിതിൽ ഇവർ ചെയ്യുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ പോർട്ട് ഫോർവേഡിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു ഐഡൻറ്റിറ്റി ഉണ്ടാവും, ട്രേസ് ചെയ്യാൻ പറ്റും. അപ്പം ഇതുപോലുള്ള പോർട്ട് ഫോർവേഡിങ്ങിന് ബദലായിട്ടുള്ള ടെക്നിക്സ് ഉണ്ട്. അതായത് ഇപ്പം എൻജിലോക്ക് അല്ലെങ്കിൽ സർവേ.net പോലുള്ള പോർട്ട് ഫോർവേഡിങ് ഫെസിലിറ്റി, അത് നല്ല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് ഓരോരുത്തർ ഇത് ഇങ്ങനെയുള്ള പർപ്പസിന്, അതായത് ടെക്നിക്കലായിട്ടുള്ള പർപ്പസിന് ഇത് യൂസ് ചെയ്യാറുണ്ട്. അപ്പം അതാണ് ഇവിടെ ഒരു പിന്നെ നമുക്കതിനകത്തൊരു യൂട്യൂബ് വീഡിയോ വാച്ച് ചെയ്താൽ പോലും നമുക്ക് അതിനകത്ത് ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു ഓൺലൈൻ മീറ്റിങ്ങിൻ്റെ ഒരു ഇതാണ് ക്രിയേറ്റ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ ലിങ്ക് ജനറേറ്റ് ചെയ്യും. അപ്പം ഒരു യൂട്യൂബാണ്, യൂട്യൂബ് ലൈവിൻ്റെയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിനകത്തുള്ള വാച്ച് ID നമ്മൾ അത് കോപ്പി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ വാച്ച് IDയിൽ നമുക്ക് ഇപ്പം കണ്ട് ഈ ഒരു ലിങ്ക് നമുക്ക് ജനറേറ്റ് ചെയ്ത് കിട്ടി. ഇത് വേണമെങ്കിൽ നമുക്ക് ഷോർട്ട് ആൻഡ് URL പോലെ ടൂളുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ലിങ്കിനെ ഷോർട്ട് ടേൺ ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് നോക്കിയാൽ മതി, പല ലിങ്കുകളും ഷോർട്ട് ടേൺ ചെയ്താണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് രണ്ട് കേസുണ്ട്. ഒന്ന്, ഈ ഷോർട്ട് ടേൺ ചെയ്യുമ്പോൾ ഈ കമ്പനി അതിനകത്ത് അഡ്വർടൈസിങ് കൊണ്ടുവന്നിട്ട് അതിന് അവർക്കൊരു പൈസ കൊടുക്കുന്നുണ്ട്, അങ്ങനെയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇതുപോലുള്ള വലുതായിട്ടുള്ള ആൾക്കാർ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്യാൻ പറ്റാതെ, അപ്പം അങ്ങനെയൊക്കെയുള്ള ലിങ്കുകൾ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഷോർട്ട് ടേൺ ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ജസ്റ്റ് നമുക്കിതൊരു മൊബൈലിൽ നമുക്കിത് നോക്കാം. നിങ്ങൾ അപ്പോൾ ആ ലിങ്ക് ടാർഗറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ അതിൽ എന്താ പറയുക, ഒരു നോട്ടിഫിക്കേഷൻ വരും. കണ്ടോ, കണ്ടോ, റിസീവ് ചെയ്യാൻ തുടങ്ങി. അതായത് ഫോട്ടോസ് റിസീവ് ചെയ്യാൻ തുടങ്ങി. ഇതാണ് ഇതിൻ്റെ ഒരു പ്രോബ്ലം. നമ്മൾ പോലും അറിയാതെ നമ്മൾ ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോസ് ക്യാപ്ചർ ചെയ്യും. ഇപ്പോൾ അതൊരു ഞാൻ ജസ്റ്റ് ഫോട്ടോസ് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ക്രിപ്റ്റാണ് അതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് നമ്മുടെ ഡെസ്ക്ടോപ്പിൻ്റെ അത് വ്യൂ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ മൊബൈലിൻ്റെ സ്ക്രീൻ വ്യൂ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ സ്ക്രീൻ ആ കൺട്രോൾ ആ ലിങ്കിൽ നമ്മൾ ഓപ്പൺ ആയി നിൽക്കുന്നത് ടൈമിൽ നമുക്ക് കൺട്രോൾ എടുക്കാൻ പറ്റും. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. അതൊന്നും ഒരു എന്താ പറയുക, ഒരു സൈറ്റിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ ഒരു വാണിങ്ങോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതുപോലും നമുക്ക് പലപ്പോഴും ആൻഡ്രോയിഡ് 14-ലാണ് ഇപ്പം ഞാനിത് യൂസ് ചെയ്തത്. 14-ൽ പോലും അങ്ങനെ ഒരു എന്താ പറയുക ഒരു വാണിങ്ങോ കാര്യങ്ങളോ പോലും ഇത് ഓപ്പൺ ചെയ്ത ടൈമിൽ വന്നില്ല. അതാണ് അങ്ങനത്തെ ഒരു വേറൊരു പ്രശ്നം. അപ്പം ഇതുപോലുള്ള ലിങ്കുകൾ ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ IP മാത്രം, ഇപ്പം അതിനകത്ത് ഇപ്പോൾ IP-യും നമുക്കതിൻ്റെ ഫ്രണ്ട് ക്യാമറ ആക്സസ് അല്ലെങ്കിൽ ബാക്ക് ക്യാമറ ആക്സസ് നമുക്ക് കിട്ടുന്നൊരു കണ്ടില്ലേ. ഇത് നമുക്കിപ്പോൾ അതിൻ്റെ ക്യാപ്ചർ ചെയ്ത ഇമേജസ് ആണ്.
നമുക്കിത് ഒരു സെക്കൻഡിൽ ഇത് ഇടവിട്ടിങ്ങനെ ക്യാപ്ചർ ചെയ്തുകൊണ്ടേയിരിക്കും കണ്ടിന്യൂസ്. ഇതാണ് ആ ടൂള്. അത് ഇതുപോലുള്ള ടൂളുകൾ അവൈലബിൾ ആണ്. ലിങ്ക് ജനറേറ്റ് ചെയ്ത് വിടുന്ന ഇതുപോലുള്ള ടൂളുകളുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് ആരെങ്കിലും ഇതുപോലെ ലിങ്കുകൾ അയക്കും. ഇതിപ്പം ജസ്റ്റ് എക്സാമ്പിളാണ്. ഇതുപോലെ ഉള്ള ഒരുപാട് ടൂളുകൾ ഇതുപോലെ ഡെവലപ്പേഴ്സ് ചെയ്ത് ഇങ്ങനെ പല സോഴ്സിലെടുത്ത് നമുക്കിത് അവൈലബിൾ ആണ്. പിന്നെ സാധാരണക്കാർക്ക് പോലും നമുക്ക് ഇത് എന്താ പറയുക, ഇതുപോലെ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആൾക്കാരെല്ലാവരും ഒരു എന്താ പറയുക, കെയർഫുള്ളായിട്ട് ഇരിക്കുക.